ശരിക്കും ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരോടും കേരള ബ്ലാസ്റ്റേഴ്സിനോടും മറ്റ് വിരോധികളെന്ന് വിളിക്കപ്പെട്ടിരുന്നവർക്ക് ദേഷ്യമോ വിദ്വേഷമോ വെറുപ്പോ പകയോ ഒന്നുമില്ല, സഹതാപം മാത്രമാണ്. കാരണം പിടിച്ചു നിൽക്കാൻ എന്തെങ്കിലുമൊക്കെ ഒരു കച്ചിത്തുരുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഇതുവരെ ഉണ്ടായിരുന്നു. പക്ഷെ എന്ന് ഒന്നുമില്ല. ക്ലബ്ബ് രൂപീകരിച്ചിട്ട് പത്ത് വർഷത്തിലേറെ ആവുമ്പോഴും മറ്റെല്ലാവരും നാഷണൽ ലെവലിൽ അറ്റ്ലീസ്റ്റ് ഒരു കിരീടമെങ്കിലും നേടിയപ്പോഴും ഒന്നുമില്ലാത്തവനായി, ഒന്നും നേടാൻ പറ്റാത്തവനായി തലകുനിച്ച് മുന്നിൽ അപമാനിക്കപ്പെട്ടിരിക്കേണ്ടി വരുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന് മാത്രമാണ്. എടുത്തു പറയാൻ നാഷണൽ ലെവലിൽ നമുക്ക് ടൈറ്റിലുകൾ ഒന്നും തന്നെയില്ല. കൂടെ ഉണ്ടായിരുന്ന നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഒറ്റയടിക്ക് മൂന്ന് കപ്പ് തൂക്കിക്കൊണ്ടുപോയി. മൂന്ന് കപ്പ് എന്ന് പറഞ്ഞാൽ അത് ഡ്യൂറന്റ് കപ്പിന്റെ ഒരു കൺവെൻഷനാണ്. എന്തുകൊണ്ടാണ് ഡ്യൂറന്റ് കപ്പ് വിജയികൾക്ക് മൂന്ന് കപ്പ് കിട്ടുന്നത് എന്നതിനെ കുറിച്ച് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. വേണമെങ്കിൽ ഞാൻ പിൻ ചെയ്ത് വച്ചേക്കാം, അത് കണ്ടു നോക്കിയാൽ കുറച്ച് അധികം കാര്യങ്ങളൊക്കെ കിട്ടും. അത് പോട്ടെ. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മളുടെ കയ്യിൽ ഒന്നും ഇല്ലടേ. ഏഷ്യയിലെ ഏറ്റവും വലിയ ആരാധക സംഘടനയുണ്ട്, മാനേജ്മെന്റിന് ഏറ്റവും കൂടുതൽ റവന്യൂ നേടിക്കൊടുക്കുന്ന ക്ലബ്ബാണ്. എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. കറവ പശുവിനെ പോലെ പിഴിഞ്ഞെടുക്കാൻ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ നിന്ന് കൊടുക്കുന്നുണ്ട്. പക്ഷെ മാനേജ്മെന്റ് നമ്മളോട് കാണിക്കുന്നത് നീതിപൂർവമായിട്ടുള്ള സമീപനമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഒരിക്കലും അല്ല എന്നേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ പറയുന്നുണ്ടായിരിക്കും പൂനെ സിറ്റിക്കില്ല, ഡൽഹി ഡൈനാമോസിനില്ല എന്ന്. എങ്ങനെ പറയാൻ പറ്റും പൂനെ സിറ്റിക്കും ഡൽഹി ഡൈനാമോസിനും ഇല്ലെന്ന്? അങ്ങനെയാണെങ്കിൽ മോഹൻ ബഗാൻ ഇത്ര കപ്പുണ്ടെന്നും പറയാൻ പറ്റില്ല. കാരണം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ന് പറയുന്നത് പുതിയൊരു ഫ്രാഞ്ചൈസിയാണ്. അവർക്ക് ഈ ഇത്ര വലിയ കപ്പിന്റെ പഴക്കമോ പെരുമയോ അവകാശപ്പെടാനില്ല. എ ടി കെയുടെ കപ്പിന്റെ പഴക്കവും അവർക്ക് പറയാൻ പറ്റില്ല. എടേ, ഈ പൂനെ സിറ്റി എഫ് സിയും ഡൽഹി ഡൈനാമോസും ഫ്രാഞ്ചൈസി ചേഞ്ച് ചെയ്ത് ഒഡീഷ എഫ് സിയും ഹൈദരാബാദ് എഫ് സി ആയില്ലേ? ഹൈദരാബാദ് എഫ് സിക്ക് ടൈറ്റിൽ ഇല്ലേ? ഒഡീഷ എഫ് സിക്ക് ടൈറ്റിൽ ഇല്ലേ? ചുരുക്കം പറഞ്ഞാൽ നിലവിൽ I S എല്ലിൽ കളിക്കുന്ന ക്ലബ്ബുകളിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ പങ്കെടുത്ത ക്ലബ്ബുകളിൽ പതിനൊന്നാമത്തെ വർഷത്തിലേക്ക് കടക്കുമ്പോഴും ദേശീയ തലത്തിൽ എടുത്തു പറയാനൊരു നേട്ടമില്ലാത്ത അല്ലെങ്കിൽ എടുത്തു പറയാൻ പേരിനൊരു കിരീടം പോലും ഇല്ലാത്ത ഒരേ ഒരു ക്ലബ്ബ് കേരള ബ്ലാസ്റ്റേഴ്സ് ആണ്. അപ്പം ഇതുവരെ പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന വിരോധികൾ വന്ന് സഹതാപത്തോടെയാണ് നോക്കുന്നത്. അധികം എന്തിനാണ് പരിഹസിച്ചിട്ട് പോകുന്നത് എന്നുള്ള സഹതാപം മാത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് നേരെ മറ്റുള്ളവർക്കുള്ളത്. ശരിക്കും ഈ ഒരു ആരാധക സമൂഹം ഡിസർവ് ചെയ്യുന്നത് ഇതാണോ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം വളരെ പ്രകടമാണ്. ഒരിക്കലും ഈ വൈകാരികമായിട്ട് ഈ ക്ലബിനെയും ബാഡ്ജിനെയും സ്നേഹിക്കുന്ന ആരാധകർ ഇത്തരത്തിൽ ഒരു സമീപനമല്ല മാനേജ്മെന്റിൽ നിന്നും പ്രതീക്ഷിക്കേണ്ടത്. മാനേജ്മെന്റിനെ കുറ്റം പറയാതിരിക്കാൻ പറ്റത്തില്ല. വിന്നിംഗ് മെന്റാലിറ്റി എന്ന് പറയുന്ന സാധനം നമുക്കില്ല. അത് നമ്മൾ കൊണ്ടുവരേണ്ടത് തന്നെയാണ്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ മെന്റാലിറ്റിയുടെയും എഫേർട്ടിന്റെയും വിജയം തന്നെയാണ്. ഇപ്പം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ മാനേജ്മെന്റ് ഒരുപാട് നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ബ്ലാസ്റ്റേഴ്സിനെക്കാട്ടി പൈസ ഇറക്കുന്നുണ്ട് എന്നൊന്നും അല്ല പറയുന്നത്. അവര് അവരുടെ കയ്യിലുള്ള പൈസ മുഴുവനും ഇറക്കി ഈ ഒരു ക്ലബിന്റെ ബാഡ്ജിന് വേണ്ടിയിട്ട് അവര് ഹാർഡ് വർക്ക് എടുക്കുമ്പോൾ നമ്മൾ അത്രയൊന്നും ചെയ്യുന്നില്ല. നമ്മുടെ മാനേജ്മെന്റിന് ആരാധകർക്കുള്ളത്ര വിധേയത്വമോ കടപ്പാടോ ഒന്നുമില്ല.
സോ നിങ്ങൾ ഗാലറി ഒഴിച്ച് ഒഴിച്ചിടണം, ക്ലബിനെ സ്നേഹിക്കരുത് എന്നൊന്നും ഇവിടെ ആരും പറയില്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് നമ്മൾ നേരിടുന്ന അവഗണനകളോടും ഒന്ന് നമ്മൾ അറ്റ്ലീസ്റ്റ് വോയിസ് റൈസ് ചെയ്യാനെങ്കിലും തയ്യാറാവണം. ഇതിനൊക്കെ ആരെ കൊണ്ട് പറ്റും എന്ന് ചോദിച്ചാൽ ഒരു ചോദ്യചിഹ്നമാണ്. കാരണം ഇതിനൊന്നും ഓർഗനൈസ്ഡ് ആയിട്ട് പ്രതികരിക്കാനൊന്നും ഇവിടെ ആരും ഇല്ല. സോ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഇനി ആരാധകരെ അടക്കിയിരുത്താനെങ്കിലും ഒരു കിരീടം കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിന്റെ അധികൃതർ ഈ ഒരു ക്ലബിന് നേടിക്കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള instant impact action oriented effort ഇവിടെ ഉണ്ടായിട്ടില്ല എങ്കിൽ ഈ ആരാധകർ വിട്ടുപോകത്തൊന്നുമില്ല. പക്ഷെ ഈ ആരാധകരുടെ കമ്മിറ്റ്മെന്റിനോട് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ നീതികേടും നെറുകേടും ഒക്കെ ആയിരിക്കും. ഈ ഒരു ആരാധകരെ ഇപ്പൊ കളിയാക്കാൻ പോലും വിരോധികൾക്ക് കഴിയുന്നില്ല. കാരണം അത്രമാത്രം ദയനീയമാണ്, പരിതാപകരമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ അവസ്ഥ. മാനേജ്മെന്റ് ഇത് മനസ്സിലാക്കി ഇതിന് ഒരറുതി ഇനിയെങ്കിലും വരുത്തണം. ഇനിയും നാണക്കേടാൽ ഇനി ഇതിൽ കൂടുതൽ നാണക്കേട് കൊണ്ട് തലകുനിക്കേണ്ട അവസ്ഥയൊന്നുമില്ല. എല്ലാം കുനിച്ചു കഴിഞ്ഞു. ആരാധകരുടെ എണ്ണത്തിലെ മേനി പറച്ചിലുകൾക്ക് അപ്പുറത്തേക്ക് ഒന്നും നേടാൻ കഴിയാത്തവരാണ് നമ്മൾ. മൂന്ന് ഫൈനലുകളിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്, അതിന് ഒരിക്കലും വില കുറച്ച് കഴിയുന്നില്ല. പക്ഷേ ഫൈനലുകളിൽ വന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. At the end of the day title win ചെയ്യാൻ പറ്റിയോ, പേരിനൊരു കിരീടം ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന് മുന്നിൽ തലകുനിച്ച് നിൽക്കാൻ മാത്രമേ കഴിയത്തുള്ളൂ. സോ അത് വേണം. അതില്ലാതെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഒരിക്കലും സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റില്ല.